Logical streams can be integrated only in social level. യുക്തിധാരകൾ സമഗ്രമാകാറില്ല. യുക്തിധാരകൾക്ക് സമഗ്രമാകണമെങ്കിൽ അത് സത്താതലത്തിൽ സാധ്യമല്ല. പകരം സംസ്കാരം എന്ന സംവിധാനം ഉപയോഗിച്ച് സമൂഹ തലത്തിലാണ് സമഗ്രമാകൽ സാധ്യമാവുക.
തുടർന്ന് കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമായിട്ട് ഈ ദിനം സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. സമഗ്രം എന്ന പദത്തിന്റെ അർത്ഥം നിങ്ങളേവർക്കും അറിയുമായിരിക്കും. ഇന്റഗ്രൽ സിസ്റ്റം, എല്ലാം ചേർന്നത്, എല്ലാം ഒരുമിച്ച് ചേർന്നത് ആണ് സമഗ്രം എന്ന് പറയുന്നത്. ഈ എല്ലാം ഒരുമിച്ച് ചേരുക എന്ന ആശയം പോലും മനുഷ്യന് മനസ്സിലാകില്ല എന്നൊരു പ്രശ്നമുണ്ട്. കാരണം മനുഷ്യന്റെ ജീവിതത്തെ നയിക്കുന്നത് അവന്റെ ബുദ്ധിയാണ്. ബുദ്ധിക്ക് ഒരു സ്വഭാവമുണ്ട്, അതിന് ക്രമിതമായി മാത്രം, ലീനിയറായിട്ട് മാത്രം പ്രോസസ്സ് ചെയ്യുന്നൊരു പ്രക്രിയ, ഒന്നിനു ശേഷം ഒന്ന്, ഒന്നിനു ശേഷം ഒന്ന്, ഒന്നിനു ശേഷം എന്നുള്ള രീതിയിൽ. അപ്പോ മനുഷ്യൻ എന്നുള്ളത് പ്രകൃതി എന്നുള്ള സംവിധാനത്തിൽ നിന്നും ഉണ്ടായ ഒരു ഓഫ് ഷൂട്ട് ആണെങ്കിൽ പോലും അതില് പ്രകൃതിയുടെ ബോധം ഓരോ നിമിഷവും വഴിതിരിഞ്ഞ് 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 പോകുന്ന രീതിയിൽ ക്രമീകരിച്ച് വെച്ചിട്ടുള്ളതാണ് മനുഷ്യന്റെ ധിഷണ എന്ന് പറയുന്നത്, മനുഷ്യന്റെ ബുദ്ധി എന്ന് പറയുന്നത്.
അപ്പോൾ ഓരോ നിമിഷവും വഴിതിരിഞ്ഞ് വഴിതിരിഞ്ഞ് പോകുന്ന സമയത്ത് ഓരോന്നിന്റെയും അകത്തെന്ത്, അതിനകത്തെന്ത്, അതിനകത്തെന്ത് എന്നുള്ളത് അന്വേഷിക്കുന്ന സമയത്ത് എല്ലാം ചേർന്നുള്ള ബന്ധത്തെ മനസ്സിലാക്കാതെ പോകുന്ന ഒരവസ്ഥയുണ്ട്. നമുക്കറിയാം, ഒരു സാമ്പാറിനുള്ള കഷ്ണങ്ങളെല്ലാം കൂടെ തക്കാളി, വെണ്ടയ്ക്ക, ഉരുളക്കിഴങ്ങ്, മുരിങ്ങക്കായ തുടങ്ങി നമ്മൾ സാമ്പാറിൽ ചേർക്കുന്ന എല്ലാ കഷ്ണങ്ങളും കൂടെ ഓരോ ഭാഗത്ത് ചേർത്ത് വെച്ചാൽ അത് സാമ്പാറാകില്ല. സാമ്പാറിന് സാമ്പാറാകണമെങ്കിൽ അതിനൊരു ക്രമമുണ്ട്, അതിനൊരു ചിട്ടയുണ്ട്, അതിനൊരു ഇന്റഗ്രേഷൻ ഉണ്ട്. അത് ഏത് പശ്ചാത്തലത്തിൽ എങ്ങനെ പരസ്പരം ബന്ധിപ്പിച്ച്, ഏത് ക്രമത്തിൽ ബന്ധിപ്പിച്ച്, എത്രത്തോളം ചൂടാക്കി, എത്ര സമയം ചൂടാക്കി എന്നൊക്കെ പറയുന്ന കുറെ കണക്കുകളുണ്ട്. ഇതെല്ലാം കൂടെ ഒത്തുചേർന്ന് വരുമ്പോൾ മാത്രമേ സാമ്പാർ സാമ്പാറിൻ്റെതായ രുചിയിലേക്ക് എത്തുകയുള്ളൂ, സാമ്പാർ സാമ്പാറിന്റെ പർപ്പസ് നിർവഹിക്കുകയുള്ളൂ. ഇനി അഥവാ സാമ്പാറിനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, നല്ലൊരു സാമ്പാർ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്തെ ഘടകങ്ങളെ നമ്മൾ അന്വേഷിച്ചു പോകുന്ന സമയത്ത്, അതിലെന്തെല്ലാം ചേർന്നിട്ടുണ്ടെന്നുള്ളത് അന്വേഷിക്കുന്ന സമയത്ത് ഘടകത്തെക്കുറിച്ച് മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ, പരസ്പര ബന്ധത്തെക്കുറിച്ച് മനസ്സിലാവില്ല. പരസ്പര ബന്ധം എന്നുള്ളത് ഒരു ആകത്തുകയാണ്. നമ്മളൊരു പാട്ട് കേൾക്കുന്നു, ആ പാട്ട് കേൾക്കുമ്പോൾ പാട്ടിന്റെ തബലയുടെ താളം, വയലിന്റെ താളം, ഓരോന്നും താളവും ഈണവും ശ്രുതിയും ഇതെല്ലാം കൂടെ ചേർന്നുകൊണ്ടാണ് നമ്മൾ ആ പാട്ട് എന്നുള്ളതിന്റെ ആകത്തുകയെ ബോധ്യമാകുന്നത്. അതല്ലാതെ പാട്ടിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തെ മാത്രം എടുത്തുകൊണ്ട് നമുക്ക് ബോധ്യപ്പെടാൻ കഴിയില്ല. ഇപ്പൊ ചില ആളുകളോട് പാട്ടിഷ്ടമാണോ എന്ന് ചോദിച്ചാൽ പാട്ടിഷ്ടമാണെന്ന് പറയും. പാട്ടിൽ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമാണ് ആയിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ അവിടെ പാട്ടിന്റെ വരികൾ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയും. എന്ന് വെച്ചാൽ പാട്ടിന്റെ ഈണമല്ല, പാട്ടിന്റെ ഈണം ഒരു കാരിയറായി നിൽക്കുന്നു, ഇയാൾക്ക് പാട്ടിന്റെ വരികളാണ് ഇഷ്ടം എന്നുള്ളതാണ്. അയാൾക്ക് മറു ഭാഷയിലുള്ള മറ്റു ഭാഷയിലുള്ള ഒരു പാട്ട് കേട്ടാൽ ആസ്വദിക്കാൻ കഴിയില്ല. കാരണം അയാൾ ആസ്വദിക്കുന്നത് പാട്ടിന്റെ വരികളാണ്, അയാളുടെ യുക്തി കൊണ്ടാണ് പാട്ടിനെ ആസ്വദിക്കുന്നത്, ഒരിക്കലും പാട്ടിന്റെ ഈണം കൊണ്ടല്ല. ഏത് കാര്യത്തെ എടുത്തു കഴിഞ്ഞാലും അതിന്റെ യുക്തിയെ നമ്മൾ അന്വേഷിച്ചു പോയാൽ, അതിന്റെ അകത്തുള്ള ഏതെങ്കിലും ഒരു ഭാഗത്തെ അന്വേഷിച്ചു പോയാൽ, നമ്മൾ അതിനെ അനലിറ്റിക്കലായി നിരീക്ഷിച്ചു കഴിഞ്ഞാൽ, റെഡ്യൂസ് ചെയ്ത് ചെറുതാക്കി മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ആ ആകത്തുകയെ കിട്ടില്ല. ആകത്തുക എന്ന് പറയുന്നത് എല്ലാം കൂടെ ചേർന്നത് മാത്രമല്ല, എല്ലാം കൂടെ ചേരുമ്പോഴുണ്ടാകുന്ന സവിശേഷതയുണ്ട്. ഉദാഹരണത്തിന് ഇപ്പൊ തക്കാളിയും പച്ചമുളകും ഉള്ളിയും കൂടെ ഒരുമിച്ചിട്ട് നമ്മൾ ഒരുമിച്ച് ഇടുന്നു എന്നിരിക്കട്ടെ, അതൊരു തരം. ഇതെല്ലാം കൂടെ വെള്ളത്തിലിട്ടിട്ട് നമ്മൾ തിളപ്പിക്കുന്നു എന്നിരിക്കട്ടെ, അതൊരു തരം. ഇതെല്ലാം കൂടെ എണ്ണയിലിട്ട് വഴറ്റി ആണ് ഉണ്ടാക്കുന്നതെന്നിരിക്കട്ടെ, അത് മറ്റൊരു തരം. ഏത് തരത്തിലാണ് ഈ ചേരുവ ഉണ്ടാകുന്നത്, ചേർക്കാൻ ഉപയോഗിക്കുന്ന സങ്കേതം, ആ സങ്കേതത്തിനനുസരിച്ച് ഈ ചേർച്ചയുടെ സ്വഭാവം മാറും.
അപ്പോൾ ഈ ചേർച്ചയുടെ സ്വഭാവമാണ് പരസ്പര ബന്ധത്തെ നിർണ്ണയിക്കുന്നത്. ഇനി പരസ്പര ബന്ധം ഉണ്ടായാൽ മാത്രം മതിയോ? അത് ഏത് പശ്ചാത്തലം? ഇപ്പൊ സാമ്പാർ നമ്മൾ ഉണ്ടാക്കി, നമുക്ക് തികയുന്നില്ല എന്ന് തോന്നി, കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം. അതിനകത്തേക്ക് നമ്മൾ കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ സാമ്പാറിന്റെ രുചി ഒന്നായിരിക്കും. അതിനു പകരം നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിച്ചതിന് ശേഷമാണ് ഒഴിക്കുന്നതെങ്കിൽ സാമ്പാർ ലൈറ്റായതായിട്ട് തോന്നുള്ളൂ, രുചി മാറിയതായിട്ട് തോന്നില്ല. അപ്പോ സമഗ്രമാക്കുന്നതിൽ തന്നെ ഒരുപാട് ചട്ടവട്ടങ്ങളുണ്ട്, ചിട്ടവട്ടങ്ങളുണ്ട്. അപ്പോ സമഗ്രമാക്കൽ എന്നുള്ളത് ഒരു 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 വലിയ പ്രോസസ്സാണ്. ഘടകങ്ങൾക്ക് അവിടെ നിന്നുകൊണ്ട് സമഗ്രമാകില്ല. ഇപ്പൊ മുരിങ്ങക്കായും തക്കാളിയും കൂടെ ഒരുമിച്ച് നിന്ന് സമഗ്രമാകില്ല. പകരം അത് സമഗ്രമാകണമെങ്കിൽ അതിനെ സംസ്കരിക്കുക എന്നുള്ള പ്രക്രിയയിൽ കൊണ്ടുപോകണം. അതാണ് പാചകം. ഒരു കുട്ടിയെ നമ്മൾ സംസ്കരിക്കുന്ന സമയത്ത്, അതിന് വിദ്യാഭ്യാസം കൊടുത്ത് സംസ്കരിക്കുന്ന സമയത്ത് ആ കുട്ടി പുതിയൊരു വ്യക്തിയായിട്ട് മാറും. സ്വാഭാവികമായ പ്രകൃതി വ്യക്തിത്വം എന്നുള്ളത് വിട്ടിട്ട് ഈ കൺസ്യൂമറിസത്തിനകത്ത് ജീവിക്കാൻ പറ്റിയ ഒരു വികല വ്യക്തിത്വമായിട്ട് മാറും. ആ ഒരു മാറ്റമാണ് നമ്മൾ സംസ്കാരം എന്ന് പറയുന്നത്. വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഒരു കുഞ്ഞിനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ അതിന്റെ ഗതി മുഴുവൻ തിരിച്ച് മറ്റൊരു രൂപത്തിലേക്ക് ആക്കി വെക്കുമ്പോൾ നമ്മളത് സംസ്കാരം എന്ന് പറയും. എന്ന് വെച്ചാൽ അതിന്റെ തനതങ്ങ് നഷ്ടപ്പെടുത്തി കഴിയുമ്പോൾ അതിനെ നമ്മൾ സംസ്കരിച്ചു എന്ന് പറയും. അതിനെയാണ് നമ്മൾ വാല്യൂ അഡീഷൻ എന്ന് പറയുക. വാല്യൂ ആഡ് ചെയ്യുക, മൂല്യവർദ്ധന നൽകുക എന്നുള്ളത്. അങ്ങനെ മൂല്യവർദ്ധനം ചെയ്യുന്ന സമയത്ത് ആ മൂല്യവർദ്ധിതമായ വസ്തു അതിന്റെ എല്ലാ കാര്യങ്ങളുമായിട്ടും ചേർന്ന് നിൽക്കപ്പെടുന്നത് എവിടെയാണ്? ഇതാരാണോ ഈ ടോട്ടാലിറ്റിയെ ഉപയോഗിക്കുന്നത്, ആരാണോ ഈ ടോട്ടാലിറ്റിയെ കാണുന്നത്, ആരാണോ ടോട്ടാലിറ്റിയെ കൈകാര്യം ചെയ്യുന്നത്, അവർക്കാണിത് സമഗ്രമായി തോന്നുക. ഈ മുരിങ്ങക്കായ്ക്ക് സമഗ്രമായി തോന്നില്ല, തക്കാളിക്ക് സമഗ്രമായി തോന്നില്ല. തക്കാളി തക്കാളിയായിട്ട് തന്നെ എന്റെ അസ്തിത്വം നഷ്ടപ്പെട്ടേ എന്നുള്ള ഭാവത്തിൽ അവിടെ ഇരിക്കും. മുരിങ്ങക്കായും അത് തന്നെ എന്റെ അസ്തിത്വം നഷ്ടപ്പെട്ടു എന്നുള്ള ഭാവത്തിലിരിക്കും. എന്നാൽ ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ച് അത് ഉരുട്ടി ഉരുട്ടി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തനെ സംബന്ധിച്ചിടത്തോളം, അത് ഉണ്ടാക്കിയ ഒരാൾക്ക്, അത് ഭക്ഷണമാക്കി കഴിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം സാമ്പാറിന്റെ രുചിയെക്കുറിച്ച് അയാൾ കോൾമയിർ കൊള്ളും. ഇവിടെ കൺസ്യൂമറിസത്തിനകത്ത് നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, കൺസ്യൂമറിസത്തിൽ നമ്മൾ അത് മുൻപോട്ട് കൊണ്ടുപോകണമെങ്കിൽ എല്ലാത്തിനെയും ഇൻഡിവിജ്വൽസ് ആയിട്ട് മാറ്റേണ്ടി വരുന്നുണ്ട്. ഡിവൈഡ് ആൻഡ് റൂൾ പോളിസി എന്നുള്ളത് നടപ്പിലാക്കേണ്ടി വരുന്നുണ്ട്. അവിടെ എല്ലാത്തിനെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ബ്രേക്ക് the chain എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാത്തിനെയും വെവ്വേറെയാക്കി നിലനിർത്തുന്നത്. റൂൾ ചെയ്യാൻ എളുപ്പമാണ്, കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ്. എല്ലാം പിരിച്ച് പിരിച്ചിട്ട് കഴിഞ്ഞാൽ കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ്. അതോറിറ്റേറിയൻസിന് അവർ ഈ ജനതയെ കൈകാര്യം ചെയ്യാനാണ് എല്ലാത്തിനും പിരിച്ചിട്ടിട്ടുള്ളത്. അവിടെയാണ് നമുക്ക് വിൽപ്പന സാധ്യതയുള്ളത്, വിപണന സാധ്യതയുള്ളത്. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ സമഗ്രത എന്നുള്ള സംഭവം ഇവിടെ ഉണ്ടാകില്ല. എന്നാൽ ഇവയെല്ലാം കൂടെ കൺസ്യൂമറിസം എന്നുള്ള ഒറ്റ ഒരു കയർ കൊണ്ട് കെട്ടിയാൽ, ഒരു ചൂല് മുഴുവൻ അതിന്റെ ഈർക്കലെല്ലാം കൂടെ നമ്മളൊരു കയറിട്ട് വരിഞ്ഞ് കെട്ടിയതുപോലെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഇൻഡിവിജ്വൽസായി വ്യക്തിപരതയിൽ ജീവിക്കുന്ന വ്യക്തികളെയെല്ലാം അവർക്ക് ഉപഭോഗത്തിന് വേണ്ടുന്ന വസ്തുക്കളെല്ലാം ചന്തയിൽ കിട്ടുമെന്ന് പറഞ്ഞ് ചന്ത കൊണ്ട്, കൺസ്യൂമറിസം കൊണ്ട് അവരെ കെട്ടിവെച്ചാൽ ഇത് കെട്ടിവെക്കുന്ന അവസ്ഥ സമഗ്രമാണ്. അതുകൊണ്ടാണ് കൺസ്യൂമറിസ്റ്റ് വ്യവസ്ഥ നല്ലപോലെ പോകുന്നതും അതിനെ ഉപജീവിക്കുന്ന മനുഷ്യന്മാരെല്ലാം തന്നെ കടയൊന്ന് കൂട്ടിക്കഴിഞ്ഞാൽ അന്തം വിട്ടു പോവുകയും ചെയ്യുന്നത്. സമഗ്രത എന്ന് പറയുന്നത് അവൈലബിൾ ആകുന്നത് അതിന്റെ ഘടകങ്ങളുടെ തലത്തിലല്ല, ഘടകങ്ങളെ ഒരുമിച്ച് ചേർത്ത ആ സവിശേഷമായ സന്നിവേശിപ്പിക്കലുണ്ടല്ലോ, ആ സന്നിവേശിപ്പിക്കുന്ന തലത്തിലാണ്, അതായത് സമൂഹ തലത്തിലാണ് സമഗ്രമാകൽ അവൈലബിൾ ആകുന്നത്. സുസ്ഥിര ജീവന സമൂഹങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇവിടെ പല താല്പര്യങ്ങളും പല കാഴ്ചപ്പാടുകളും പല തിരിച്ചറിവുകളും പ്രകൃതിയെക്കുറിച്ചുള്ള പലതരം ബോധ്യങ്ങളും കൊണ്ടാണ് ഓരോരുത്തരും വരുന്നത്. ഇവയെല്ലാം സമഗ്രമായി സൂക്ഷിക്കാൻ വേണ്ടിയാണ് Olympuss ദർശനം പോലെയുള്ള ഒരു ആശയം നമ്മൾ മുൻപോട്ട് വയ്ക്കുന്നത്. ഈ Olympuss ദർശനം കൊണ്ട് ബോധ്യപ്പെടുന്ന സമയത്താണ് നമുക്ക് രണ്ട് വ്യക്തികളെ നിയോ ട്രൈബ് എന്നുള്ള രൂപത്തിൽ ചേർത്ത് വയ്ക്കാൻ കഴിയുന്നത്. ഈ ബോധ്യങ്ങളിലേക്ക് നമ്മൾ ഓരോരുത്തരും ആ ബോധ്യത്തിലേക്ക് എത്തുകയും ഈ ബോധ്യങ്ങളുടെ ആകത്തുകയിലാണ്, കൂട്ടായ്മയിലാണ് ഈ സുസ്ഥിര ജീവന സമൂഹം എന്നുള്ള അവസ്ഥയുണ്ടാകുന്നത്. അതിനാണ് സുസ്ഥിരത ഉണ്ടാക്കാൻ കഴിയുക, ഒരിക്കലും വ്യക്തിക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. നിങ്ങൾ ഒരു മാറ്റം വരേണ്ടത് ആവശ്യമാണെന്ന് കരുതുന്നു, നല്ലത്. മാറ്റത്തിന് തയ്യാറാകുന്നു, വളരെ നല്ലത്. മാറിക്കൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ മാറി, വളരെ വളരെ നല്ലത്. അപ്പോഴും വ്യക്തിയായിരിക്കുമ്പോൾ നിങ്ങൾക്ക് വിജയിക്കാൻ അല്ലെങ്കിൽ സമഗ്രമാകാൻ സുസ്ഥിരമാകാൻ കഴിയില്ല. അതിന് കൂട്ടത്തിനേ കഴിയുള്ളൂ, വെറും കൂട്ടമല്ല, സമഗ്രമായ കൂട്ടം. അതിനെയാണ് വ്യവസ്ഥ എന്ന് പറയുക. അത്തരമൊരു സുസ്ഥിര ജീവന സമൂഹത്തെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിനാധാരമാകുന്ന ഈ ദർശനത്തെ ചേർത്ത് വെച്ച് വേണം നമുക്കതിനെ വായിക്കാൻ. അതിനിടയിൽ നമ്മൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് സംവിധാനങ്ങൾ ഉണ്ടാക്കി, ഒറ്റയ്ക്കൊറ്റയ്ക്ക് കുടുംബങ്ങൾ ഉണ്ടാക്കി, ഒറ്റയ്ക്കൊറ്റയ്ക്ക് വീടും കെട്ടി, ഒറ്റയ്ക്കൊറ്റയ്ക്ക് തൊഴിലും ചെയ്ത്, ഒറ്റയ്ക്കൊറ്റയ്ക്ക് നമ്മൾ മറ്റെന്തൊക്കെയോ ആയി പോകുമ്പോൾ നാളെ വലിയ പ്രളയം വരുമ്പോ, നമ്മുടെ മുല്ലപ്പെരിയാറ് പൊട്ടുമ്പോ, ഇപ്പൊ ആ ഭൂകമ്പങ്ങൾ വരിവരിയായിട്ട് വരാൻ പോവുകയാണ്. കഴിഞ്ഞ വർഷം 2022 വരേണ്ടതാണ്, ഇപ്പൊ 2 വർഷം വൈകിട്ട് ഈ വർഷം വലിയ ഭൂകമ്പങ്ങൾ വരാൻ പോകുന്നു അത്രേ. ഈ ഭൂകമ്പങ്ങൾ വരാൻ പോകുന്ന സമയത്ത് എങ്ങനെയാണ് നമുക്ക് അതിജീവിക്കാൻ പറ്റുക? കാലാവസ്ഥ ക്രൈസിസ് വന്നുകൊണ്ട് നമ്മുടെ വയലുകൾ പൂട്ടിക്കഴിയുമ്പോൾ എങ്ങനെയാണ് കൃഷി ചെയ്യാൻ പറ്റുക? ആർക്കോ ആരോ കൃഷി ചെയ്തിട്ടുള്ളതാണ് നമ്മൾ തിന്നുന്നത്. നമുക്കെന്തുണ്ടാക്കണം, നമുക്കെന്ത് ഭക്ഷണം കഴിക്കണം, നമുക്കെങ്ങനെ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കണം, നമുക്ക് നമ്മുടെ വീടെങ്ങനെ കെട്ടണം, ഇതെങ്ങനെ സുരക്ഷിതമായി കൊണ്ടുപോകണം എന്നുള്ളത് നമുക്കറിയില്ല. നമ്മളവിടെ എല്ലായിടത്തും ഒറ്റയ്ക്കാണ്. എന്തിന് വീടുകളിൽ പോലും നമ്മൾ ഒറ്റയ്ക്കാണ്.
അപ്പൊ ഇത് നമുക്ക് തീർത്ത് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റക്കെട്ടാവണം, ഒരു ജനതയാകണം, ഒരു സമൂഹമാകണം. അവിടെയാണ് സമഗ്രത ഉണ്ടാക്കാൻ കഴിയുക. അല്ലാതെ നിങ്ങൾ ഒളിമ്പസിനെ കുറിച്ച് പഠിക്കാനായിട്ട് ദിവസവും ക്ലാസ്സുകൾ കേട്ടുകൊണ്ടിരുന്നാൽ അത് ആവശ്യമാണ്, ആവശ്യമല്ലെന്നല്ല ഞാൻ പറയുന്നത്. ക്ലാസ്സുകൾ കേട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ Olympuss ആകുമെന്ന് വിചാരിക്കരുത്. കാരണം ഇത് യുക്തിധാരയാണ്. നമ്മൾ ഓരോരുത്തരും യുക്തിയുടെ ലോകത്താണ് ജീവിക്കുന്നത്. അതിനെ സമഗ്രമാക്കണമെങ്കിൽ അതിനെയെല്ലാം സന്നിവേശിപ്പിക്കുന്ന ഒരു മഹാസംവിധാനത്തിലേക്ക്, ബൃഹത് സംവിധാനത്തിലേക്ക് നാം എത്തിയേ മതിയാകൂ. അതിലേക്കുള്ള ബോധ്യം, തിരിച്ചറിവ്, തുറവി, കാഴ്ച, അതിലേക്കുള്ള യാത്ര, സന്നദ്ധത, സ്വീകാര്യത, അതിലേക്കുള്ള എടുത്തുചാട്ടം എല്ലാം നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.